പ്രിയമുള്ളവരെ, ഞാൻ അഡ്വക്കേറ്റ് മോഹൻദാസ്. പത്രങ്ങൾ വഴിയും ചാനലുകൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇപ്രകാരം ഒരു വീഡിയോ തയ്യാറാക്കണം എന്ന് എന്നെ പ്രേരിപ്പിച്ച ഘടകം. അതായത് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരള സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അവകാശം അനുവദിച്ചു കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്ന് നമ്മുടെ പരമോന്നത നീതിപീഠത്തിൽ സത്യവാങ്മൂലം കൊടുക്കുകയുണ്ടായി. ഇതാണ് വാർത്ത. എനിക്ക് എൻ്റേതായ രാഷ്ട്രീയ പാർട്ടിയോടുള്ള താല്പര്യമുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളോട് താല്പര്യമോ താല്പര്യമില്ലാഴികയോ അല്ലെങ്കിൽ അരാഷ്ട്രീയ ചിന്തയോ ഒക്കെ ഉള്ളവരാവാം. അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ഇവിടുത്തെ പ്രശ്നം, കേരള സംസ്ഥാനം നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങളിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സംസ്ഥാനമാണ്. അതേപോലെ തന്നെ നമ്മൾ കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നെങ്കിലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് യൂണിയൻ ഗവൺമെൻറ്റാണ് ഈ നമ്മുടെ കേന്ദ്ര സർക്കാർ. അത് യൂണിയൻ ഗവൺമെൻറ്റാണ്. ആ യൂണിയൻ ഗവൺമെൻറ് തീർച്ചയായും ഈ സംസ് വിവിധ സംസ്ഥാനങ്ങളെ കാണേണ്ടത് ആ ഫെഡറൽ സംവിധാനത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ പരിഗണനകളും കൊടുക്കേണ്ടതുമാണ്. എന്നാൽ ഈ സമീപകാലത്തെ ചില വാർത്തകളും ഒക്കെ നമുക്കറിയാൻ കഴിയുന്നത് കേരള സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കി ഒതുക്കി നിർത്തുവാൻ, പരാജയപ്പെടുത്തുവാനുള്ള ശ്രമം യൂണിയൻ ഗവൺമെൻറ് ചെയ്യുന്നതായി സംസ്ഥാന സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും പ്രസ്താവന ഇറക്കുന്നുണ്ട്. അതേ അവസരത്തിൽ ഇതിനെതിരെയുള്ള പ്രസ്താവനകളുമായി യൂണിയൻ ഗവൺമെൻറ്റും രംഗത്ത് വരുന്നുണ്ട്. ഈ നിലവിലൊരു സുപ്രീം കോടതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സംസ്ഥാനം സംസ്ഥാനത്തിന് അനുവദിച്ച് കിട്ടേണ്ട, അംഗീകരിച്ച് കിട്ടേണ്ട ഒരു അവകാശത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക. ആ കേസ് ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുന്നു, വിധിയാകും എന്നൊരു ഘട്ടത്തോടടുക്കുമ്പം ഇല്ല, ഞങ്ങൾ ഇപ്രകാരം ചെയ്തേക്കാം എന്ന് പറഞ്ഞ് യൂണിയൻ ഗവൺമെൻറ് ഒരു സത്യവാങ്മൂലം കൊടുക്കും. വളരെ നല്ല കാര്യം, സംശയമൊന്നും വേണ്ട. അതിനു മുൻപ് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസ് പിൻവലിക്കുകയാണെങ്കിൽ ഈ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പ എടുക്കാനുള്ള അവകാശം അനുവദിച്ചു കൊടുക്കാം എന്ന് അതിനു മുമ്പ് ചില വാഗ്ദാനങ്ങൾ. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇവിടെ നഷ്ടപ്പെടുത്തുന്നത് എന്താണ് എന്ന് ബന്ധപ്പെട്ടവർ അറിയുന്നുണ്ടോ?
ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, കേരള സംസ്ഥാനമെന്ന് പറയുന്നത് ഇപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ മുന്നണിയുടെയോ ഏതെങ്കിലും വ്യക്തികളുടെയോ സ്വകാര്യ സ്വത്തല്ല. അതേപോലെ തന്നെ യൂണിയൻ ഭരി ഗവൺമെൻറ്, ആ യൂണിയൻ ഗവൺമെൻറ്റിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെയും നമ്മുടെ പ്രധാനമന്ത്രിയുടെയും ഒന്നും സ്വകാര്യ സ്വത്തല്ല ഇന്ത്യ മഹാരാജ്യവും നമ്മുടെ യൂണിയൻ ഭരണകൂടവും. ഇതാരുടെ ആരുടെ സ്വകാര്യ സ്വത്തല്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ന്യായമായും പരസ്പരം കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ആ മാന്യത പരസ്പരം കാണിച്ചു പോകണം. എന്തുകൊണ്ട്? അവിടെയാണ് പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇപ്പം നിലനിൽക്കുന്ന നമ്മുടെ വ്യവസ്ഥിതി എന്ന് പറയുന്നത് പല രൂപങ്ങളിൽ നിന്നും മാറി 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 വന്ന് ഏറ്റവും മെച്ചപ്പെട്ട പുരോഗമനപരമായി ഇന്ന് കാണുന്ന കുറേ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ഇന്ന് കാണുന്ന ജനാധിപത്യം, ഡെമോക്രസി, ആ ജനാധിപത്യ ഭരണമാണ് നടക്കേണ്ടത്. അപ്രകാരം നമ്മൾ എങ്ങനെ കാണണം, എങ്ങനെ അതിനെ കാണണം, വിലയിരുത്തണം? ഏതാണ്ട് നാം ജനങ്ങൾ, ഇവിടുത്തെ വോട്ടർമാർ, കേരളത്തിലെ വോട്ടർമാർ തങ്ങളെ ഭരിക്കുന്നതിന് വേണ്ടി തയ്യാറായി രംഗത്ത് വന്ന എം എൽ എമാരെ ഭൂരിപക്ഷം വോട്ടുകൾ നൽകി വിജയിപ്പിച്ചു. വിജയിപ്പിച്ച് അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാർ കേരള സംസ്ഥാനത്ത്. ആ എം എൽ എമാരുടെ പ്രതിനിധികളായി മന്ത്രിമാർ, അങ്ങനെ മുഖ്യമന്ത്രി, അങ്ങനെ ഒരു ഭരണം കേരള സംസ്ഥാനത്ത് നടക്കുകയാണ്. അവരെ ഈ ഭരണത്തിലേറ്റിയത് കേരളത്തിലെ ജനങ്ങളാണ്, ഇവിടുത്തെ വോട്ടർമാരാണ്, സമ്മതിദായകരാണ് അവരെ അധികാരത്തിലേറ്റിയത്. അതേപോലെ യൂണിയൻ ഗവൺമെൻറ് ഇന്ന് ഭരിക്കുന്ന യൂണിയൻ ഗവൺമെൻറ്റും പാർലമെൻറ്റിലേക്ക് നിന്ന് ഓരോരുത്തരും മത്സരിക്കുന്നു. അതിൽ ഭൂരിപക്ഷം കിട്ടി. വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എം പിമാർ ചേർന്ന് മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നു, അല്ല അഥവാ അവരുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നു. പ്രധാനമന്ത്രി തനിക്ക് വിശ്വാസമുള്ളവരെ കൂടി ചേർത്ത് ആ ജനങ്ങൾ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്ത എം പിമാരിൽ നിന്ന് മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നു. ഈ രണ്ട് സർക്കാരുകളും ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്, ജനങ്ങളാലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ രണ്ട് സർക്കാരുകൾക്കും ബാധ്യത, പ്രതിബദ്ധത ജനങ്ങളോടാണ്, വോട്ടർമാരോടാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു രാഷ്ട്രീയ മുന്നണി വൈരാഗ്യം തീർക്കാൻ മറ്റൊരു മുന്നണിയുടെ മേൽ കുതിര കയറേണ്ടതല്ല ഈ ജനാധിപത്യ വ്യവസ്ഥിതി. അപ്രകാരം കുതിര കയറുന്നെങ്കിൽ മറ്റ് പ്രത്യേക താല്പര്യം വെച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യാനോ ഒതുക്കാനോ ഒക്കെ ശ്രമിക്കുന്നെങ്കിൽ ആ ശ്രമിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. എന്നു മാത്രമല്ല, തെരഞ്ഞെടു ആരാണോ തെരഞ്ഞെടുത്തയച്ചത് ആ തെരഞ്ഞെടുത്തയച്ച വോട്ടർമാരോടുള്ള വെല്ലുവിളിയാണ്.
ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരള സംസ്ഥാനം ഇന്ന് ഭരിക്കുന്ന മുന്നണിയും സർക്കാരും, ആ സർക്കാർ ന്യായമായി മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ ന്യായമായി പരിഹരിച്ചു കൊടുക്കാൻ സഹോദരബുദ്ധിയ, സ്നേഹബുദ്ധിയ, പരസ്പര ബഹുമാനത്തോടെ യൂണിയൻ ഗവൺമെൻറ് തയ്യാറാവേണ്ടതാണ്. യൂണിയൻ ഗവൺമെൻറ്റിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ തീർച്ചയായും ഒരു മാതാവോ പിതാവോ സ്വന്തം മക്കളോട് കാണിക്കുന്നത് പോലെയുള്ള താല്പര്യവും അനുകമ്പയും അതും വളർന്നു വരണമെന്നൊരാഗ്രഹത്തിൽ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെ രാഷ്ട്രീയ മുന്നണി അല്ലെ ഏതെങ്കിലും ഒരു വ്യക്തി ഭരണരംഗത്ത് വന്നു കഴിഞ്ഞാൽ അവർക്കിത് സ്വന്തമാണെന്നും നമുക്ക് സ്വന്തമായി ലഭിച്ചതാണെന്നും ലഭിച്ച സ്വകാര്യ സ്വത്താണെന്നും എക്കാലവും ഇതെൻ്റെ കയ്യിലിരിക്കുമെന്നും അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെയോ മറ്റുള്ളവരെയോ അത് വെച്ച് അവരെ ഒതുക്കിയെടുക്കാൻ ഒരു ശ്രമം നടക്കുന്നെങ്കിൽ അത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, എനിക്ക് വ്യക്തിപരമായി രാഷ്ട്രീയ പക്ഷപാതിത്വമുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവാം. പക്ഷെ അതല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. നമ്മൾ പരസ്പരം പുലർത്തേണ്ട ചില മാന്യതകളുണ്ട്. ഇപ്പം ഞാൻ ജോലി ചെയ്താൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളുമാണ് അതുകൊണ്ട് ജീവിക്കുന്നതും അവരെ ആസ്വദിക്കുകയോ സുഖിക്കുകയോ കഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുന്നത്. അയൽവക്കക്കാരും അതുപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അയൽവക്കക്കാർ തമ്മിൽ കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ആ മാന്യതയും സഹവർത്തിത്വവും കാണിക്കണം എന്ന് പറഞ്ഞതുപോലെ യൂണിയൻ ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം, നിയമപരമായ ഉത്തരവാദിത്വം അത് നിറവേറ്റണം. സംസ്ഥാന സർക്കാർ, ആ സംസ്ഥാന ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ മന്ത്രിമാർ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒക്കെ തീർച്ചയായും അവർ പ്രതിബദ്ധത ജനങ്ങളോടാ. ആ ജനങ്ങളോട് പ്രതിബദ്ധത, തങ്ങൾക്ക് വോട്ട് ചെയ്തവരോട് പ്രതിബദ്ധത. നാളെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പരിപാടിയൊക്കെ കയ്യിലിരിക്കട്ടെ, ഇനി ഭരണത്തിലേക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനും ഭരണത്തിൽ കയറ്റിയ ജനങ്ങൾക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്, വോട്ടർമാർക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ പ്രതിബദ്ധത ജനങ്ങളോടാണ്. ജന കേരള സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, വോട്ടർമാർക്ക് വേണ്ടിയാണ്. യൂണിയൻ ഗവൺമെൻറ് ഭരിക്കുന്നത് അവരെ വിജയിപ്പിച്ച് വിട്ട വോട്ടർമാർക്ക് വേണ്ടിയാണ്, അവരെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച വോട്ടർമാർക്ക് വേണ്ടിയാണ്, പൊതുജനങ്ങൾക്കാകെ വേണ്ടി കൂടിയാണ്. അപ്പോൾ ജനങ്ങൾക്കാകെ വേണ്ടി കൂടിയാണ്. മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം നടക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാർ അഥവാ യൂണിയൻ ഗവൺമെൻറ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തേണ്ടവർ മൂന്നര കോടിക്ക് വേണ്ടി ഭരണം നടത്തേണ്ടവരെ വെല്ലുവിളിച്ചാൽ ഈ മൂന്നര കോടിയും അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയും തമ്മിലുള്ള വെല്ലുവിളി അത് പാടില്ല, അത് പാടില്ല. ഈ വരുന്ന മൂന്നര കോടിയും തീർച്ചയായും മുൻപ് സൂചിപ്പിച്ച നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽപ്പെടുന്നവർ തന്നെയാണ്. അപ്പോൾ ആ വൈരാഗ്യബുദ്ധിയോടുകൂടിയുള്ള പെരുമാറ്റം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്താൽ തീർച്ചയായും അതിൻ്റെ പരിണത ഫലമെന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്. ആ രൂപത്തിലല്ല കാര്യങ്ങൾ പോവേണ്ടത്. ഈ കോടതിയിൽ പോയിട്ടല്ല സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിക്കേണ്ടത്. ഞാനത് സൂചിപ്പിച്ചു വരുന്നത്, നമുക്കറിയാം, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി അത് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ പ്രതിനിധിയായി ഒരു ഗവർണ ഗവർണറെ ഓരോ സംസ്ഥാനത്തും അയക്കാൻ കഴിയും. ഓരോ സംസ്ഥാനത്തും അയക്കുന്നുണ്ട്. യൂണിയൻ ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അവരോട് നീതി പുലർത്താത്ത മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനത്തെ ഭരണത്തിന് ഇടങ്കോലിടുക, അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, അതും അവരെ മോശക്കാരാക്കി മാറ്റാൻ ശ്രമിക്കുക, അതിന് ഈ ഗവർണർ പദവി ഉപയോഗിക്കുക. ഇതൊക്കെ ഈ ചെപ്പടി വിദ്യകളൊക്കെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഞാൻ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഈ രാ ഈ ആരാണോ ഈ ഭരിക്കാൻ അവസരം ഒരുക്കി കൊടുത്തത്, അവസരം ഒരുക്കി കൊടുത്ത ജനങ്ങൾ പോലും, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നിൽ നിൽക്കുന്നവർ പോലും ഇത് കണ്ടുവരുമ്പോൾ അതിനോട് സ്വാഭാവികമായും പൊരുത്തപ്പെടാൻ കഴിയില്ല. അത് സ്വയം നാശത്തിനുള്ള കുഴി കുഴിക്കലാവും. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം സൂചിപ്പിക്കുന്നു. മാന്യമായി അവരവരെന്താണോ പ്രഖ്യാപിച്ചത്, ഓരോ രാഷ്ട്രീയ പാർട്ടിയും അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ അഞ്ച് വർഷം ഭരിക്കാനുള്ള പിന്തുണ അംഗീകാരം നൽകിയാൽ ഞങ്ങൾ ഇന്ന ഇന്ന രൂപത്തിൽ ഭരിക്കും എന്ന് പറഞ്ഞ് ഒരു പ്രകടന പത്രിക, ഇലക്ഷൻ മാനിഫെസ്റ്റോ അവതരിപ്പിച്ചിട്ടുള്ളൂ ജനങ്ങളുടെ മുമ്പിൽ. അതിൽ വിശ്വസിച്ചാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. ഇപ്പം സംസ്ഥാന സർക്കാർ, കേരളത്തിലെ സർക്കാർ അപ്രകാരം ഒരു ഇലക്ഷൻ പ്രകടന പത്രിക അല്ലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക, ഇലക്ഷൻ മാനിഫെസ്റ്റോ ജനങ്ങളുടെ മുമ്പാകെ വെച്ചു. ആ മാനിഫെസ്റ്റോയ്ക്ക് അനുകൂലമായി അതിന് വിധേയമായി ഈ അഞ്ച് വർഷക്കാലം ഭരിക്കട്ടെ, ജനങ്ങളത് കഴിഞ്ഞ് വിലയിരുത്തട്ടെ. അതുപോലെ തന്നെ യൂണിയൻ ഗവൺമെൻറ്റും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചു. അതിന് ജനങ്ങൾ വോട്ട് നൽകി, മൃഗീയ ഭൂരിപക്ഷം കൊടുത്ത് യൂണിയൻ ഗവൺമെൻറ് ഇന്നത്തെ ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റി ഭരിക്കട്ടെ, ഭരണം നടക്കട്ടെ. ആ നടക്കുന്ന സമയത്തും തീർച്ചയായും നാളെ തിരുത്താൻ രണ്ട് ജനവിഭാഗത്തിനും കഴിയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ സാധാരണക്കാരായ വോട്ടർമാരെ തമ്മിൽ അടുപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ ജനങ്ങളോടും വോട്ടർമാരോടും വെല്ലുവിളിക്കാൻ അത് സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ശ്രമം നടത്തിയാൽ അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിന് തുല്യമായി അത് ഭവിക്കും എന്നതാണ് ഈ വാർത്ത കണ്ടപ്പോൾ, ഈ വാർത്ത കേട്ടപ്പോൾ ഒരു സ്വാഭാവികമായ ഒരു സാധാരണക്കാരനായ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ ജനാധിപത്യ ജനാധിപത്യ മൂല്യങ്ങൾ പരമാവധി ഉയർത്തിപ്പിടിക്കണമെന്നും ആ മൂല്യം ഉയർത്തിപ്പിടിച്ച് ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ഇന്ത്യ മഹാരാജ്യത്തിന് കഴിയണം എന്നാഗ്രഹിക്കുന്ന ആത്മാർത്ഥമായ ഒരു അഭ്യുദയകാംക്ഷി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ ചില അഭിപ്രായം ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അഡ്വക്കേറ്റ് കെ എൻ മോഹൻദാസ്.